Hello friends, welcome to my channel. നമസ്കാരം, വണക്കം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ മനസ്സിന് സന്തോഷം തരുന്നൊരു വാർത്തയാണ്. അപ്പോൾ അടുത്തിടയിൽ നിങ്ങൾ പലരും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചിട്ട് കണ്ടു കാണും. ഇതുപോലെ ഈ ജനങ്ങളെ പറ്റിച്ചിട്ട് പണം ഉണ്ടാക്കുന്ന കുറച്ച് പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സ് അവരുടെ അക്കൗണ്ട്സ്, ഇൻസ്റ്റാ അക്കൗണ്ട്സ് വന്നിട്ട് ബ്ലോക്കായിട്ടുള്ള വിവരം പലരും അറിഞ്ഞു കാണും. അപ്പോൾ ഇനി ഭാവിയിൽ ഇതുപോലെയുള്ള പരിപാടികൾ ചെയ്തിട്ട് ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്ന പലർക്കും ഉള്ള ഒരു വാർണിംഗ് ആയിട്ട് തന്നെ ഇതിനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ മുന്നിട്ട് നിൽക്കുന്ന പ്രമുഖരാരൊക്കെയാണെന്ന് അറിയാമല്ലോ അല്ലേ? ഞാൻ പറയാതെ തന്നെ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. നമ്മുടെ Mallufamily ഉണ്ട്, പിന്നെ നമ്മുടെ Fazmina Zakir, അടുത്തിടെ പുള്ളിക്കാരുടെ വിവാഹമൊക്കെ കഴിഞ്ഞിരുന്നല്ലോ, ആ വാർത്തയൊക്കെ എല്ലാവരും കണ്ടു കാണും സോഷ്യൽ മീഡിയയിൽ. പിന്നെ നമ്മുടെ Wayanadanvloggers, ഇത് കൂടാതെ തന്നെ വേറെ ഒരു 4-5 അക്കൗണ്ടും ഇതുപോലെ ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വളരെ നല്ല കാര്യമാണ്. പിന്നെ നിങ്ങളിൽ ഒരുപാട് പേര് നമ്മുടെ ഈ ഫസ്മിന സക്കീറിൻ്റെ നിക്കാഹിൻ്റെ ആ ഷോപ്പിങ്ങും പുള്ളിക്കാരി അത് വന്നിട്ട് വളരെ ഒരു സിനിമാറ്റിക് സ്റ്റൈൽ അതിൻ്റെയൊക്കെ ഒരു പ്രസൻറ്റേഷനൊക്കെ പറഞ്ഞതിൻ്റെ നടുക്കായിരുന്നു ഈ ഗെയിമിംഗ് ആപ്പിനെ പറ്റിയിട്ടുള്ള വന്നിട്ട് പ്രൊമോ വീഡിയോ ഒക്കെ നമ്മളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ അത് പലരും കണ്ടു കാണും. അപ്പോൾ പുള്ളിക്കാരി തന്നെ അതിൽ പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി അന്ന് ആ ഷോപ്പിങ്ങിലൊക്കെ വാങ്ങിച്ച് തള്ളിയത് എല്ലാവരും കണ്ടു കാണും. വിവാഹത്തിനുള്ള വസ്ത്രങ്ങളാകട്ടെ, പിന്നെ ജുവലറി, അതുപോലെ ഫുട്വെയർ, പിന്നെ വേറെ ടോയ്സ്, അങ്ങനെ പല പല കാര്യങ്ങളും വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. പുള്ളിക്കാരി വളരെ ആർഭാടത്തോടെയായിരുന്നു കാശൊക്കെ ചിലവാക്കി ഇതൊക്കെ ചെയ്തിരുന്നത്. അപ്പം ന്യായമായിട്ടും എല്ലാവരും ചോദിക്കാം, സ്വന്തം നിക്കാഹിന് കാശ് ചിലവാക്കുന്നതൊക്കെ ഇത്രയും പെരുപ്പിച്ച് പറയാൻ ഇതിലൊക്കെ എന്തിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ശരിയാണ്, അവരവരുടെ കല്യാണം എന്തായാലും എല്ലാവർക്കും ആർഭാടമായിട്ട് തന്നെ നടത്തണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കും, അതിലൊന്നും തെറ്റ് പറയാനില്ല. പക്ഷേ ഇതിനുള്ള പണം പുള്ളിക്കാരിക്ക് എവിടെ നിന്ന് വന്നു? അത് പലർക്കും അറിയാമായിരിക്കും. ഈ ഗാംബ്ലിങ്, പിന്നെ ഓൺലൈൻ ബെറ്റിംഗ്, gaming apps, ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഇവരൊക്കെ പ്രൊമോ വീഡിയോസ് സ്ഥിരമായിട്ട് ചെയ്യാറുള്ള ആൾക്കാരാണ്. നമ്മുടെ Mallufamily ആകട്ടെ, Fazmina Zakir ആകട്ടെ, ഇവർക്കൊക്കെ ഈ പ്രൊമോ വീഡിയോയിൽ നിന്നൊക്കെ ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് ഈ വീഡിയോസൊക്കെ ചെയ്താൽ കിട്ടുന്നത്. അതുമാത്രവുമല്ല, ഇങ്ങനത്തെ ഒരു എമൗണ്ട് കിട്ടുന്നതിനേക്കാളും പലർക്കും ഈ വാട്സപ്പിലും ചാനലൊക്കെ ഉണ്ടാവും ഇവർക്ക്. അപ്പോൾ ആ വാട്സപ്പ് ചാനൽ വഴി ഒരുപാട് മെമ്പേഴ്സിനെയൊക്കെ ഇവർ ചേർക്കുകയും ഇങ്ങനെയൊക്കെ അങ്ങനത്തെ ആ ഒരു പരിപാടി വഴിയും ഇവർക്ക് നല്ല ഒരു തുക തന്നെ കമ്മീഷൻ വകയിലും കിട്ടാറുണ്ട്. അപ്പോൾ സാധാരണ പല ജനങ്ങളും ഇതൊന്നും മനസ്സിലാക്കാതെ ഇവരുടെ ഈ വഞ്ചനയിലും പറ്റിപ്പിലുമൊക്കെ ചെന്ന് ചാടാറുള്ളത് സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ആ ഒരു സ്ഥിതിയിലാണ് നമ്മുടെ സ്വന്തം കേരള പോലീസിൻ്റെ തന്നെ സൈബർ വിങ് ആണ് ഇവരെ പൂട്ടിയത്.
ഡേറ്റിംഗ് ആപ്പുകൾക്കും പ്രൊമോട്ട് ചെയ്യുന്നവർക്കും പൂട്ടിട്ട് കേരള പോലീസ്. ബ്രോ, ഇതെന്താ സംഭവം? എന്താണ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പുതിയ അപ്ഡേറ്റ്?
നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമപോരാട്ടം അതിന്റെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ് ഇപ്പോൾ വന്നത്. അതിൽ ആദ്യമേ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസർമാരെ ശക്തമായി നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം, അതുപോലെ തന്നെ ഇതുപോലത്തുള്ള കണ്ടന്റ് അത് ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇതെല്ലാം നീക്കം ചെയ്യാൻ എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അടക്കമുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും പോലീസ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ചിലരുടെയൊക്കെ അക്കൗണ്ട് പോയിട്ടുണ്ട്, അതെന്താണ് ബ്രോ?
ഈ ഇല്ലീഗൽ ഇതുപോലത്തെ കണ്ടന്റുകൾ ചെയ്യുന്ന ആരാണെങ്കിലും, അത് എത്ര വെരിഫൈഡ് അക്കൗണ്ട് ആണെങ്കിലും എത്ര വലിയൊരു ക്രിയേറ്റർ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു നിർദ്ദേശം പോലീസിന് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും അവരുടെ അക്കൗണ്ടുകളടക്കം നീക്കം ചെയ്യപ്പെടും.
അപ്പൊ ശ്രദ്ധിക്കണം, വീഡിയോ മാത്രമല്ല പോവുക, അക്കൗണ്ടും പോകും. അപ്പൊ പൊതുജനങ്ങൾക്ക് പരാതി ഇനി കൊടുക്കാൻ പറ്റും.
തീർച്ചയായും എല്ലാ ആളുകളും ഇത്തരം ഇല്ലീഗൽ കണ്ടന്റുകളോ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് ഇമെയിൽ മുഖാന്തരം പരാതി കൊടുക്കാവുന്നതാണ്. നടപടി ഉറപ്പായിട്ടും സ്വീകരിക്കും. അതേപോലെ തന്നെ നമ്മൾ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ മാത്രമേ എന്തെങ്കിലും നമുക്ക് ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ.
അപ്പൊ ഞാനോ ജിയാസ് ബ്രോയോ ഒന്ന് രണ്ട് പേരോ വിചാരിച്ചാൽ നടക്കുന്ന കാര്യം മാത്രമല്ല.
നമ്മൾ ഓരോരുത്തർക്കും പറ്റാവുന്ന കാര്യങ്ങൾ ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി ചെയ്യുക. ഇനി ഒരാൾക്ക് പോലും ഇത്തരം ചതിക്കുഴിയിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെടരുത്.
അവരുടെ ഇൻസ്റ്റാ അക്കൗണ്ടും ഒക്കെ നഷ്ടമായി. അപ്പോൾ എന്ത് തന്നെയായാലും വളരെ നല്ലൊരു നടപടി തന്നെയാണ് ഈ പോലീസിൻ്റെ സൈബർ സെൽ വിഭാഗം സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇത്രയും ആയിട്ടും വന്നിട്ട് നമ്മുടെ സുജിൻ ഇതൊന്നും വിട്ടിട്ടില്ല. പുള്ളിക്കാരൻ വന്നിട്ട് ഈ ആപ്പിൻ്റെ ഒക്കെ ഈ അക്കൗണ്ടൊക്കെ ബ്ലോക്ക് ആയതിനു ശേഷം പുള്ളിക്കാരൻ ഒരു വീഡിയോയിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
നമ്മുടെ ഗെയിം, അതായത് എൻ്റെ അക്കൗണ്ട് പോയപ്പോൾ കുറേ മറ്റേ ഗെയിം ലിങ്ക് ഇതായിട്ടില്ല, പേയ്മെന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വാട്സാപ്പ് ചാനലുണ്ട്. അപ്പോൾ വാട്സാപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ വാട്സാപ്പ് ചാനലിൽ കറക്റ്റായിട്ട് ഞാൻ പ്രഡിക്ഷൻ
അപ്പോൾ അതിൽ നിന്നും എന്താണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഇതിലൊന്നും ഇത് വെച്ച് കിട്ടാനുള്ള തീരുമാനമൊന്നുമില്ല. പിന്നീട് ഇപ്പം ഇതുവരെയും നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടിലൊക്കെ ചെയ്തിരുന്നത് ഇനിയിപ്പോൾ വാട്സപ്പ് അക്കൗണ്ട് വഴി ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളാണ്. കാരണം ഇതിൽ നിന്നൊക്കെ ഇവർക്ക് നല്ല ഒരു വരുമാനം തന്നെയാണ് ലഭിക്കുന്നത്. ഇത് ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക് അറിയാം, ഒരുപാട് പേർക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ പ്രൊമോ ഒക്കെ ചെയ്തിട്ട് ഇതൊക്കെ ആളുകളെ കൊണ്ടുവരുന്നവർക്ക് സാമാന്യം നല്ല രീതിയിൽ തന്നെ എമൗണ്ട് ഈ ഇത് ചെയ്യുന്ന ആൾക്കാർ, ആപ്പുകാരാണെങ്കിലും ശരി, പ്രൊമോ വീഡിയോസൊക്കെ കൊടുക്കുന്നവരായാലും ശരി, ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ അവർക്ക് ഒരു തുക കയ്യിൽ കിട്ടാറുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിൻ്റെ രുചി അറിഞ്ഞവർ ഒരിക്കലും ഇത് വിട്ടിട്ട് അങ്ങനെ നിസ്സാരമായിട്ട് പോകാനുള്ള മനസ്സ് അവർക്ക് വരില്ല.
പക്ഷെ വേറൊരു വിഭാഗം പേര് ന്യായമായിട്ടും ചോദിക്കാം, ഈ ജനങ്ങളെ പറ്റിക്കുന്നു പറ്റിക്കുന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഈ പറ്റിപ്പിന് നിന്ന് കൊടുക്കുന്നതുകൊണ്ടല്ലേ ഈ പ്രശ്നമൊക്കെ വരുന്നത്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇതിൽ നിന്നുമൊക്കെ എന്തുകൊണ്ട് ഒഴിഞ്ഞു പോയിക്കൂടാ എന്നും ന്യായമായും ചോദിക്കാം. അതിന് എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ ധാരാളം ആളുകൾ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുന്നവരും പല തരത്തിലും ഈ കടബാധ്യതകളിലൊക്കെ കഴുത്തോളം മുങ്ങി നിൽക്കുന്നവരുമൊക്കെ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാ, അത്യാവശ്യത്തിന് മാസം ഒരു പലിശ പോലും അടയ്ക്കാനുള്ളൊരു വരുമാനം ഇല്ലാത്തവരായിരിക്കും ഒരുപാട് പേർ ഇവരിൽ. അപ്പം ഇവരിങ്ങനെ ചുറ്റിലും നോക്കുമ്പോഴേക്കും ഇങ്ങനത്തെ ഈ പ്രൊമോ വീഡിയോസും ഒക്കെ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ യൂട്യൂബൊക്കെ കാണാത്ത ആളുകളില്ല. ഏത് ഗ്രാമത്തിലായാലും ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലുമൊക്കെ ഈ യൂട്യൂബിൻ്റെ ചാനൽ കാണാത്ത വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുവഴിയൊക്കെ ഇങ്ങനെ ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേക്കും ആളുകൾക്ക് ഇതിൽ നിന്നാണ് അവർക്കും ഓരോരോ ഐഡിയാസൊക്കെ കിട്ടുന്നത്. അത് ശരി, ഈ ആപ്പൊക്കെ പോകുമ്പോൾ ഇവർക്ക് ഇത്രയും സമ്പാദിക്കാമെങ്കിൽ നമ്മൾക്ക് ഈ കടത്തിനോ അല്ല അത്യാവശ്യത്തിനോ അല്ലെങ്കിൽ ചിലപ്പോൾ മക്കളെ പഠിപ്പിക്കാനൊക്കെ ആയിരിക്കും. പല ആവശ്യങ്ങൾക്കും ഇപ്പോൾ എത്ര തന്നെ ബുദ്ധിമുട്ടിയായാലും ജോലിക്കൊക്കെ പോകുമ്പോഴേക്കും ഇങ്ങനെ പെട്ടെന്നൊന്നും കാശ് കിട്ടാറില്ല. പക്ഷേ ഈ ബെറ്റിംഗ് ആപ്പിലൊക്കെ പോകുമ്പോഴേക്കും കണ്ണും മൂടി തുറക്കുന്ന സ്പീഡിലൊക്കെയാണ് ആദ്യം ഇവർക്ക് കാശൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവരെ വീഴ്ത്തിച്ചിട്ടാണ് അടുത്ത നടപടിയായിട്ട് കുറേയൊക്കെ കാശ് അങ്ങനെ ഇതിലോട്ട് ഇറക്കുമ്പോഴേക്കും അവസാനം ഇവരെന്താ ചെയ്യുന്നത്, ഈ കിട്ടിയ കാശൊക്കെ കൊണ്ട് ഒരു ദിവസം രാപ്പകൽ നോക്കാതെ അങ്ങ് മുങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ പണം ഇട്ടവരുടെ കാശും പോയി, ഈ ആപ്പുകാരെ മഷിയിട്ട് നോക്കിയാൽ എവിടെ പോയാലും അവരെ കണ്ടുപിടിക്കാനും പറ്റില്ല. പിന്നെ ഇതൊന്നും കൂടാതെ തന്നെ ഇതിലത്തെ വേറെ ഒരു വലിയൊരു ബുദ്ധിമുട്ട് എന്താണ് വരുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഇവരൊക്കെ അയക്കുന്ന ബാങ്ക് അക്കൗണ്ട്സൊക്കെ ഓരോ ഫേക്ക് ഐഡിയിൽ നിന്നൊക്കെ ചെയ്യുന്ന അക്കൗണ്ട്സ് വഴിയാണ് ഇവർ, കാരണം RBIയുടെ റൂൾസ് പ്രകാരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വന്നിട്ട് വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ ഇങ്ങനത്തെ പ്രൊമോഷൻ, ഇങ്ങനെ ആപ്പും ഇതുപോലത്തെ ബെറ്റിംഗ് ആപ്സ് ഇതുമൊക്കെ ഇല്ലീഗലായിട്ട് അവർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇതിലൊക്കെ പണമിടപാട് ചെയ്യുന്നവരുടെ ബാങ്ക് അക്കൗണ്ട് തന്നെ ഈ സൈബർ വിങ് ബ്ലോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വലിയ പ്രശ്നവും ഇപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അറിയാവുന്നവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അടുത്തറിയാവുന്നൊരു സുഹൃത്ത് കുറേ പണം ലോണൊക്കെ വാങ്ങിച്ചിട്ട് ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ളൊരു ആപ്പിൽ പോയിട്ട് പുള്ളിക്കാരി വന്നിട്ട് ഇതിൽ ബെറ്റിംഗ് ഇതിൽ നിന്നൊക്കെ കുറച്ച് കാശ് സമ്പാദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്, ഈ ഇല്ലീഗൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് ആളുടെ ബാങ്ക് അക്കൗണ്ട് തന്നെ അങ്ങ് ബ്ലോക്കായി പോയി. അതിൽ ഈ ലോണായിട്ട് വന്ന് കിടക്കുന്ന ഒരു 10-14 ലക്ഷം രൂപ ആ ബാങ്ക് അക്കൗണ്ടിനകത്തുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ആ എമൗണ്ട് പോലും എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ മിക്കവാറും ഈ അക്കൗണ്ട് തിരിച്ച് എടുക്കുന്നത് തന്നെ നടക്കാത്തൊരു കാര്യമാണ്. അപ്പം ഇതുപോലെയുള്ള പല ചതിക്കുഴികളും, ആദ്യം ഈ ഗെയിമിംഗ് ആപ്പ് തന്നെ വലിയൊരു ചതിക്കുഴിയാണ്. അപ്പോൾ അതിൽ വീഴുന്നവർക്കും ഈ ഇരുട്ടടി കിട്ടുന്നത് പോലെയാണ്. ഇപ്പോൾ വറചട്ടിയിൽ നിന്ന് എരിതീയിലോട്ട് ചാടുന്നു എന്ന് പറയുന്ന പോലുള്ളൊരവസ്ഥയാണ് പലർക്കും ഈ അറിയാവുന്നവർക്ക് ധാരാളം ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അവർ തന്നെ വന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിന് മുമ്പും ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പല യൂട്യൂബേഴ്സും ഈ തട്ടിപ്പിന് ഇരയാകുന്നവരെ അവർക്കൊരു സഹായകരമായിട്ട് ഇതുപോലുള്ള ധാരാളം വീഡിയോസ് ഇതിന് എതിരായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തു തന്നെയായാലും ഇതിനൊരു തുടക്കമെന്നോണം ഇങ്ങനെയൊരു നടപടിയെങ്കിലും ഈ പോലീസ് എടുത്തത് തീർച്ചയായിട്ടും പ്രശംസനീയം തന്നെയാണ്.
ചെയ്യണം, ഭയങ്കര പണിയാണ്. മറ്റേത് എന്തെങ്കിലും ഒരു സാധനം കാണിച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ കാണിച്ചിട്ട് ഈ ഒരു സാധനം ഞാൻ മേടിച്ചത് ഗെയിം കളിച്ചിട്ടാണ്, ആ ഗെയിമിൻ്റെ പേരാണ് മറ്റേ പറി ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ ബയോയിൽ ക്ലിക്ക് ചെയ്യുക. പല ആളുകളും യൂട്യൂബിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിലേക്ക് കുടിയേറിയിട്ടുണ്ട്. യൂട്യൂബിൽ വ്യൂ കുറവായിരിക്കും, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നല്ല വ്യൂ ആയിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് പല പല ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോഷൻ കിട്ടും. ആ ഒരു പ്രൊമോഷനിൽ കിട്ടുന്നതെന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിൻ്റെ 10 ഇരട്ടി അല്ലെങ്കിൽ 100 ഇരട്ടി ആയിരിക്കും. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് എനിക്ക് വന്നിട്ടുള്ള പ്രൊപ്പോസൽ എന്ന് പറയുന്നത് 8 ലക്ഷം രൂപയുടെ പ്രൊമോഷനാണ്. വിശ്വസിക്കുക നിങ്ങൾ? ഇല്ല. ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ, അതാണ് ഇൻഫ്ലുവൻസേഴ്സിന്റെ പവർ. ഇവരുടെ കയ്യിൽ BMW മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കാണുന്നതിന്റെ ഏറ്റവും വലിയ റീസൺ ഇത് തന്നെയാണ്. ഈ പൈസ ഇവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കുന്നതല്ല. ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ ഇതുപോലുള്ള ഉടായ്പ സാധനങ്ങൾ കൊണ്ടുപോയി പ്രൊമോട്ട് ചെയ്തിട്ട് ആ പ്രൊമോട്ട് ചെയ്ത സാധനത്തിന്റെ ലിങ്ക് ഇവർ ടെലിഗ്രാമിൽ കൊണ്ടുപോയി ടെലിഗ്രാമിൽ കൂടെ അവരെ ജോയിൻ ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷനാണ്. എൻ്റെ അറിവിൽ ഒരാൾക്ക് 40 ലക്ഷം 60 ലക്ഷം രൂപ എങ്ങാണ്ട് 3 മാസം.
കാരണം എത്ര പേരുടെ ജീവിതമാണ് ഇതിൽ അകപ്പെട്ടിട്ട് അവർക്ക് പണം നഷ്ടം മാത്രവുമല്ല, പലരും ഇതൊക്കെ കാരണം ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ വരെ എത്തിയിട്ടുള്ളതായിട്ടും ധാരാളം അനുഭവങ്ങളുണ്ട്, കേട്ടറിവുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ പണം കിട്ടാതെ നട്ടം തിരിയുന്നവർക്ക് ഒരു വരദാനം പോലെയാണ് അവർ ഇതൊക്കെ നോക്കി കാണുന്നത്. അപ്പോൾ കൂടുതലൊന്നും ചിന്തിക്കത്തില്ല. ഇങ്ങനെയൊക്കെ അവർ കാണുമ്പോഴേക്കും ഒന്നും അന്വേഷിക്കാതെ നേരെ എടുത്ത് ചാട് കയ്യിൽ ഉള്ള കാശൊക്കെ ഈ ആപ്പിലൊക്കെ വന്നിട്ട് നമ്മൾ കയ്യിൽ നിന്ന് കാശ് ഇട്ടാൽ മാത്രമേ അതിലൊക്കെ നമ്മൾക്ക് ഈ ഓൺലൈൻ ഗെയിമിങ്ങിൽ അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ആദ്യം എല്ലാവരും എന്താ ചിന്തിക്കുന്നത്, ഒരു ചെറിയ തുകയൊക്കെ അങ്ങോട്ട് കൊടുത്താൽ എന്താ, തിരിച്ചിങ്ങോട്ട് വലിയ ഒരു മണി ഡബിളിങ് പോലെയാണ്. അപ്പോൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ ബിസിനസ് ചെയ്യുന്നവർക്ക് ഇതിൽ നിന്ന് എന്ത് നേട്ടമാണ് കിട്ടാനുള്ളത്? കാരണം ഇപ്പോൾ നമ്മളൊരു 100 രൂപ കൊടുത്താൽ അവർ കയ്യിൽ നിന്ന് ഒരു 100 രൂപയും കൂടെ ഇട്ടിട്ട് 200 രൂപയായിട്ട് നമ്മൾക്ക് തന്നത് കൊണ്ട് അവർക്ക് എന്ത് പ്രയോജനമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്? അതാരും ചിന്തിക്കാറില്ല. കാരണം ഇങ്ങനെ ഈ ചെറിയ മീൻ കൊടുത്തിട്ട് വലിയ മീനിനെ വാങ്ങിക്കുക എന്ന് പറയുന്നത് പോലെ കുറച്ച് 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 പണം ഇങ്ങനെ ഇട്ടിട്ടിട്ട് അവസാനം നിങ്ങൾ വലിയൊരു തുക അതിലോട്ട് ഇറക്കുമ്പോഴായിരിക്കും മൊത്തവും കൊണ്ട് ഇവർ ഇതും പൂട്ടിക്കെട്ടിട്ട് സ്ഥലം വിടുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേര് അനുഭവം അതിൽ കിടന്ന് കഷ്ടപ്പെട്ട് പുറത്ത് വന്ന് ഒരുപാട് പേരെ അറിയാവുന്നത് കൊണ്ടാണ് പിന്നെയും ഈ ഒരു വിഷയം കണ്ടപ്പോഴേക്കും ഇതിൻ്റെ പേരിൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ധാരാളം ചതിക്കുഴികൾ നമുക്ക് ചുറ്റിങ്ങനെ പതിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാകാതെ നേരെ ചെന്ന് ആ കുഴിയിലോട്ട് ഇറങ്ങി കൊടുത്തിട്ട് പിന്നെ വിഷമിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ ഒന്നും ആർക്കും നിങ്ങളെ രക്ഷിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതിലൊക്കെ പോയി ചാടുന്നവർ എന്തൊക്കെയുണ്ടെങ്കിലും ചിലർക്ക് ഇതിൽ ഹരം കയറിയിട്ട് ഈ ചൂതാട്ടമൊക്കെ പോലെ അതിൽ കൂടുതൽ കൂടുതൽ കഴുത്തറ്റം മുങ്ങി നിൽക്കുന്നവരായിരിക്കും പിന്നെ പിന്നെ ഇറങ്ങി ഇതിൽ ഓരോന്നിൽ പോയി കുരുങ്ങുന്നത്. ഒരുപാട് യൂട്യൂബേഴ്സിനും ഇതുപോലെയുള്ള പ്രൊമോഷൻ വീഡിയോസും ഇതും ബെറ്റിംഗ് ഇതുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ധാരാളം മെയിൽസൊക്കെ വരാറുണ്ട്. പലർക്കും ഇതിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ അറിയാവുന്നത് കൊണ്ട് മിക്കവരും ഇത് സമ്മതിക്കാറുമില്ല. മാത്രവുമല്ല, യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമൊക്കെ ഈ ബെറ്റിംഗ് ആപ്സ് ഇതുമൊക്കെ അതിനെതിരെ അവർ സ്ട്രിക്റ്റായിട്ട് തന്നെ അവർ നടപടിയെടുക്കാറുണ്ട്. കുറച്ച് ദിവസം ഇതിങ്ങനെ മുമ്പോട്ട് പോകും. പെട്ടെന്നൊരു ദിവസമായിരിക്കും ഇവരെന്താ ചെയ്യുന്നത്, ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്യും. അവസാനം ഈ ചാനൽ തന്നെ ഇങ്ങനെ നടത്തുന്നവരുടെ ചാനൽ തന്നെ ഡിലീറ്റായി പോവുകയും ചെയ്യും. അപ്പം ആകെ മൊത്തം അപ്പോൾ ഇവരിൽ കുറച്ച് പേർക്ക് ആദ്യത്തെ ഒരു അടിയായിട്ടാണ് ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ ബ്ലോക്ക് ആയിരിക്കുന്നതും. പിന്നെ അവർക്ക് ഒരു പ്രശ്നവുമില്ല, കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനും ഒന്നുമില്ല. വേറെ പുതിയ ആപ്പ്, വേറെ പുതിയ അക്കൗണ്ട് തുടങ്ങാം, വേറെ ഒരു രീതിയിൽ അവർക്ക് ഇതുമായിട്ടും ഇനിയും രംഗത്ത് വരാം. കാരണം ഇതൊക്കെ ഒരുപാടൊന്നും കൺട്രോൾ ചെയ്യാനായിട്ടുള്ള നടപടികളൊന്നും ഇതുവരെയും ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ധാരാളം പേര് ചെന്ന് ഇതിലൊക്കെ ചാടുന്നത്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ദുരന്തമുണ്ടാകാതെ രക്ഷപ്പെടാം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേർക്ക് നിങ്ങളിൽ പലരും ഇതുപോലുള്ള അനുഭവം ഒക്കെ നേരിടേണ്ടി വന്നവരായിരിക്കും. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇവരിങ്ങനത്തെ ബെറ്റിംഗ് ആൻഡ് ഇതുമൊക്കെ ചെയ്യുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഈ പോലീസ് എടുത്ത ഈ നടപടി നന്നായി എന്ന് തോന്നുന്നുണ്ടോ? എന്തായാലും എനിക്കിത് കേട്ടപ്പോൾ മനസ്സിന് വളരെയധികം ഒരു സമാധാനവും ഒരു സന്തോഷമൊക്കെ തോന്നി. കാരണം ഇതിൻ്റെ തുടക്കം എന്നുള്ള നിലയിൽ ഇതെങ്കിലും ഒന്ന് നടന്നല്ലോ എന്ന് കരുതി. പിന്നെ എന്ത് തന്നെയായാലും ഇത് ഇനിയും ഇവർ നടത്തുന്നവർ ഇതുപോലെ തന്നെ അവർക്ക് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പണം ഇതിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അവർക്കത് നിർത്തേണ്ട ആവശ്യവും ഇല്ല. പിന്നെ ഇതിൽ ചെന്ന് ചാടാതെ സൂക്ഷിക്കേണ്ടത് അവനവൻ തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് കമൻസിൽ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഇതുവരെയും ചാനലിന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.